ഛർദിയെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച 5 വയസ്സുകാരി മരിച്ചു. ഇടുക്കി വണ്ടിപ്പെരിയാറിലാണ് ഈ സംഭവം ഉണ്ടായത്. വണ്ടിപ്പെരിയാർ സ്വദേശി ഷിജോയുടെ മകൾ ആര്യ എന്ന 5 വയസ്സുകാരിയാണ് ഇന്നലെ വൈകുന്നേരം മരണപ്പെട്ടത്. ആര്യയുടെ ബന്ധുക്കൾ പറയുന്നത് ഇന്നലെ ആര്യ ഗവിയിലേക്ക് യാത്ര പോയിരുന്നു. അവിടെ നിന്നും ഐസ്ക്രീം കഴിച്ചിരുന്നു. ഇതിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷ്യവിഷബാധ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയമാണ് നിലവിൽ ഈ കുട്ടിയുടെ ബന്ധുക്കൾ പങ്കുവയ്ക്കുന്നത്. എന്താണെങ്കിലും ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ കുട്ടിയുടെ ആരോഗ്യനിലയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായത്. വൈകുന്നേരത്തോടു കൂടി തുടർച്ചയായി ഛർദി ഉണ്ടാവുകയായിരുന്നു. ഇതേ തുടർന്നാണ് വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആദ്യം ഈ കുട്ടിയെ മാതാപിതാക്കൾ എത്തിക്കുന്നത്. ഇവിടെ ചികിത്സ നൽകിയതിന് ശേഷം വീട്ടിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. എന്നാൽ രാത്രിയായതോടുകൂടി ഈ കുട്ടിയുടെ ആരോഗ്യനില കൂടുതൽ വഷളായി. തുടർച്ചയായി വീണ്ടും ഛർദി ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ടായി. ഇതോടെയാണ് ആദ്യം എത്തിച്ച അതേ സ്വകാര്യ ആശുപത്രിയിലേക്ക് വീണ്ടും ഈ കുട്ടിയെ രാത്രിയോടുകൂടി എത്തിക്കുന്നത്. എന്നാൽ ഇവിടെ എത്തിയ സമയത്ത് കുട്ടിയുടെ ആരോഗ്യനില കൂടുതൽ വഷളായിരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഇതുകൊണ്ട് തന്നെ മറ്റൊരു ആശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഈ കുട്ടിയെ മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ യാത്രാമധ്യേ ഈ കുട്ടി മരണപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും നിലവിൽ ബന്ധുക്കൾ പറയുന്നത് മറ്റ് ഭക്ഷണങ്ങൾ പുറത്തുനിന്ന് മറ്റ് ഭക്ഷണങ്ങളോ ഒന്നും കഴിച്ചിട്ടില്ല, കുട്ടിക്ക് മറ്റ് യാതൊരുവിധ അസുഖങ്ങളോ ശാരീരിക പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഇന്നലെ രാവിലെ ഗവിയിലേക്ക് പോയ സമയത്ത് ഗവിയിൽ നിന്നും ഐസ്ക്രീമുകൾ കഴിച്ചിരുന്നു. അതല്ലാതെ മറ്റു ഭക്ഷണങ്ങളൊന്നും തന്നെ പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല. ഈ ഐസ്ക്രീമിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഭക്ഷ്യവിഷബാധ ഈ കുട്ടിക്കുണ്ടായതാണോ മരണത്തിലേക്ക് നയിച്ചത് എന്നൊരു സംശയം ഇപ്പോൾ ഈ കുടുംബം പ്രകടിപ്പിക്കുന്നുണ്ട്. അതൊരു ആരോപണമായി തന്നെ കുടുംബം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും മരണകാരണം എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. അത് വ്യക്തമാകണമെങ്കിൽ ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം പുറത്ത് വരേണ്ടതുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ആര്യ മരണപ്പെടുന്നത്. നിലവിൽ പീരുമേട് താലൂക്ക് ആശുപത്രിയിലാണ് ഈ കുട്ടിയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കായി കുട്ടിയുടെ മൃതദേഹം മാറ്റും. പോസ്റ്റ്മോർട്ടം നടത്തി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ എന്താണ് ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. എന്താണെങ്കിലും ഒരു വലിയൊരു ആശങ്കയിൽ തന്നെയാണ് ഇത് കേൾക്കുന്ന ഓരോ മാതാപിതാക്കളും ഉള്ളത്. കാരണം ഈ കുട്ടിയുടെ കുടുംബം തീർത്തു പറയുന്നത് കുട്ടിക്ക് മറ്റ് അസുഖങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ശാരീരികമായ മറ്റ് അവശതകളോ ഒന്നും തന്നെ ഇന്നലെ വരെ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഇന്നലെ യാത്ര കഴിഞ്ഞ് തിരികെ എത്തിയതിന് ശേഷമാണ് കുട്ടി തുടർച്ചയായി ഛർദ്ദിച്ചു തുടങ്ങിയത്. ഇവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ചിരുന്നു, മറ്റ് ഭക്ഷണങ്ങളൊന്നും പുറത്തുനിന്ന് കഴിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സംശയം കുടുംബത്തിനുണ്ട് എന്നാണ് അവർ ഇപ്പോഴും തീർത്തു പറയുന്നത്. എന്താണെങ്കിലും ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടതുണ്ട്. വന്നാൽ മാത്രമേ എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. 5 വയസ്സുകാരി ആര്യയാണ്, വണ്ടിപ്പെരിയാർ സ്വദേശി ഷിജോയുടെ മകൾ 5 വയസ്സുകാരി ആര്യയാണ് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി മരണപ്പെട്ടത്.